ഒരിടവേളയ്ക്ക് ശേഷം ചേലക്കര മേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടം ഭീതി വിതച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ മണലാടി, ചിറകോണം മേഖലകളിൽ ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങിയ ആനക്കൂട്ടം വ്യാപകമായ കൃഷിനാശം വരുത്തി. ബുധനാഴ്ച രാത്രിയും വ്യാഴാഴ്ച പുലർച്ചെയുമായി രണ്ടു തവണയാണ് ആനകൾ കൃഷിയിടങ്ങളിൽ നാശനഷ്ടമുണ്ടാക്കിയത്. മണലാടി കളപ്പുരയ്ക്കൽ ജോസഫ്, മാഞ്ഞുപറമ്പിൽ ലിസി എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് പ്രധാനമായും നാശനഷ്ടം. ജോസഫിന്റെ 9 തെങ്ങുകളും കുലവന്ന വാഴകളുമാണ് നശിപ്പിച്ചത്. തുടർച്ചയായ ആക്രമണത്തിൽ കർഷകർ കനത്ത സാമ്പത്തിക നഷ്ടവും മാനസിക വിഷമവും നേരിടുകയാണ്. പുലർച്ചെ റബ്ബർ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികൾ ഉൾപ്പെടെ ഭീതിയിലാണ്. കാട്ടാന ഇറങ്ങിയ പ്രദേശത്തെ കുണ്ടുകാട് റോഡിലെ വഴിവിളക്കുകൾ കത്താത്തത് സ്ഥിതി കൂടുതൽ മോശമാക്കുന്നു. വനത്തിന്റെ മധ്യഭാഗത്ത് പ്രതിരോധ സംവിധാനങ്ങൾ ഇല്ലാത്തതിനാലാണ് ആനകൾ ഇറങ്ങുന്നതെന്ന് പഞ്ചായത്ത് മെമ്പർ ചൂണ്ടിക്കാട്ടി. അധികാരികൾ ഉടൻ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് കർഷകരും ജനപ്രതിനിധികളും ആവശ്യപ്പെട്ടു.